ഓപ്പറേഷൻ സിന്ദൂർ ഭാരതം എന്തു നേടി എന്ന് നമുക്കൊന്ന് നോക്കാം. 8 കാര്യങ്ങളാണ് ഭാരതം ഇതിലൂടെ വ്യക്തമായ ആധിപത്യം നേടിയത്. ഒന്ന്, ഇനി ഉണ്ടാവുന്ന ഏത് ഭീകരാക്രമണവും പാകിസ്ഥാന്റെ യുദ്ധപ്രഖ്യാപനമാണ് എന്ന് പരിഗണിച്ചുകൊണ്ട് പാകിസ്ഥാനോട് തിരിച്ചടിക്കും എന്ന് ഭാരതം വ്യക്തമാക്കി. 2, പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ, അതിലെ നേതാക്കൾ, അവരുടെ ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരെ വധിക്കാനും 9 ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ പരിപൂർണമായി തകർക്കാനും സാധിച്ചു. 3, പാകിസ്ഥാന്റെ 8 സൈനിക താവളങ്ങൾ, പ്രത്യേകിച്ചും വ്യോമസേനാ താവളങ്ങൾ പരിപൂർണമായി തകർക്കാനും അവിടുത്തെ റൺവേകളിൽ കിണർ പോലെയുള്ള കുഴികൾ ഉണ്ടാക്കാനുമൊക്കെ നമ്മുടെ ബ്രഹ്മോസ് മിസൈലിന് സാധിച്ചു. 4, പാകിസ്ഥാൻ ഒരു ആണവ ശക്തി അല്ലാതാക്കി. ഇന്നത്തെ ദിവസം പാകിസ്ഥാൻ ഈ 13-ാം തീയതി ഇറക്കിയിരിക്കുന്ന ഒരു സർക്കുലർ നിങ്ങൾ ശ്രദ്ധിക്കണം. പാകിസ്ഥാനിൽ ആണവ വികീരണമുണ്ടായിരിക്കുന്നു, മുൻകരുതൽ നടപടികൾ എല്ലാവരും സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് തന്നെ ആ കാര്യത്തിൽ സർക്കുലർ ഇറക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സാധനങ്ങൾ ശേഖരിച്ച് വെച്ചിരുന്ന ഗോഡൗൺ ഭാരതം തകർത്തിരിക്കുന്നു. അതിൽ നിന്നുണ്ടാവുന്ന വികീരണങ്ങളെ നേരിടുക എന്നുള്ളത് ഇനി പാകിസ്ഥാന് വലിയ തലവേദനയായി മാറും. ഇനി പാകിസ്ഥാൻ ഒരു ആണവായുധം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എത്രയോ പതിറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വരും. അതായത് ഭാരതം പാകിസ്ഥാന്റെ ആണവായുധ നിർമ്മാണ ശക്തിയെ തകർത്തിരിക്കുന്നു. അഞ്ചാമത്തേത്, ഭാരതത്തിന്റെ അതിർത്തിക്കകത്തിരുന്നുകൊണ്ട് കറാച്ചി മുതൽ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ വരെ, അതായത് തെക്ക് മുതൽ വടക്ക് വരെ പാകിസ്ഥാന്റെ എല്ലാ കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ സാധിക്കും എന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തു. ആറാമത്തേത്, ഇപ്രകാരമുള്ള ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കാൻ പാകിസ്ഥാന്റെ കയ്യിൽ യാതൊരു ഉപകരണങ്ങളുമില്ല എന്നും അവരുടെ റഡാർ സിസ്റ്റവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അവരുടെ എല്ലാ സാങ്കേതിക വിദ്യകളും ഭാരതത്തിനെതിരെ ഫലിക്കാൻ പോകുന്നില്ല എന്നും വ്യക്തമാക്കി കൊടുത്തു. 7, നദീജല കരാർ ഇനി ഇല്ല, വ്യാപാര കരാർ ഇനി ഇല്ല, മരുന്ന്, ഭക്ഷണം എന്നിവ സപ്ലൈ ചെയ്യുന്നില്ല, പാകിസ്ഥാൻ പൗരന്മാരെയെല്ലാം ഭാരതത്തിൽ നിന്ന് പുറത്താക്കി, പാകിസ്ഥാന് ഇന്ത്യക്ക് മുകളിലൂടെ പറക്കാനുള്ള വ്യോമപാതയും അടച്ചു. ഇത് ചെറിയൊരു കാര്യമല്ല. പാകിസ്ഥാന്റെ കാർഷിക ഉൽപ്പാദനത്തിന്റെ 80% സിന്ധു നദീജല കരാറിന്റെ അടിസ്ഥാനത്തിലാണ് അവർ നിർവഹിച്ചു കൊണ്ടിരുന്നത്. അത് ഇനി മുതലില്ല. പാകിസ്ഥാന്റെ ജലവൈദ്യുത നിർമ്മാണ പദ്ധതികളെയും ഇത് ബാധിക്കും. പാകിസ്ഥാന്റെ കാർഷിക മേഖലയിൽ നിന്ന് വരുന്നതായ 92% ഉൽപ്പന്നങ്ങളെയും ഇത് ബാധിക്കും. എന്ന് പറഞ്ഞാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ കാർഷിക രംഗത്തും സാമ്പത്തിക രംഗത്തുമെല്ലാം പാകിസ്ഥാന് കനത്ത അടിയാണ് കിട്ടാൻ പോകുന്നത്. വലിയ ബഹുജന പ്രക്ഷോഭങ്ങളെയാണ് പാകിസ്ഥാനിലെ ഭരണകൂടം ഇനി നേരിടേണ്ടി വരിക.
മറ്റ് എട്ടാമത്തെ ഒരു കാര്യം, ചൈനീസ് ആയുധങ്ങൾ, ചൈനീസ് ഉപകരണങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ, ചൈനീസ് വിമാനങ്ങൾ, ഇതെല്ലാം കേവലം കളിപ്പാട്ടം മാത്രമാണെന്ന് പാകിസ്ഥാനും മനസ്സിലായി, ചൈനയ്ക്കും മനസ്സിലായി, ലോകത്തിനും മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ ചൈനീസ് ആയുധങ്ങൾക്കും സൈനിക ഉപകരണങ്ങൾക്കും ഇനി ലോക മാർക്കറ്റിൽ വിലയില്ലാതാകും. അവ കൊണ്ട് പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും ബോധ്യമായി. അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ മുമ്പിൽ പാകിസ്ഥാന് ഒരു ഭീകര രാഷ്ട്രവും ഭീകരതയുടെ യൂണിവേഴ്സിറ്റിയുമാണ് എന്ന് മുദ്രകുത്തുന്നതിൽ ഭാരതം വിജയിച്ചു എന്നുള്ളതാണ്. ഇന്ത്യക്ക് ഭീകരവിരുദ്ധമായ നീക്കങ്ങളുടെ കാര്യത്തിൽ ലോകത്തിൻ്റെ മുഴുവൻ പിന്തുണയും കിട്ടി. ഓപ്പറേഷൻ സിന്ദൂർ ഇതുകൊണ്ടും അവസാനിക്കുന്നില്ല, നിരവധി നേട്ടങ്ങൾ ഇനിയുമുണ്ട്. എങ്കിലും സുപ്രധാനമായ ഇത്തരം നേട്ടങ്ങൾ നാലേ നാല് ദിവസം കൊണ്ട് നേടിയെടുക്കാൻ ഭാരതത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഭാരതത്തിൻ്റെ വമ്പൻ വിജയമാണ്.